കാനംവയലിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം നിലച്ചിട്ട് വർഷം ഒന്ന് പിന്നിടുന്നു. CHERUPUZHA പഞ്ചായത്തിലെ കാനംവയലിൽ ഏറെ നാളത്തെ മുറവിളികൾക്കൊടുവിലാണ് പാലം നിർമ്മിച്ചത്. എന്നാൽ പാലത്തിന്റെ ഇരുകരകളിലെയും റോഡ് ടാറിംഗ് പ്രവൃത്തി ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ കോളനി സന്ദർശനത്തിന് എത്തിയ അന്നത്തെ മന്ത്രി ജയലക്ഷ്മിയാണ് പാലം പ്രഖ്യാപനം നടത്തിയത്. ഉടൻ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. പിന്നീട് ഓരോ കാരണങ്ങളാൽ പാലം പണി നീണ്ടുപോകുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും പാലം പണി ആരംഭിച്ച് പാലം നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. നാലു വർഷം കഴിഞ്ഞിട്ടും അപ്രോച്ച് റോഡ് നിർമ്മാണം മാത്രം ഇഴഞ്ഞു നീങ്ങുകയാണ്. മഴയും ചെളിയുമായി കഴിഞ്ഞാൽ ചെറുവാഹനങ്ങളുടെ യാത്ര ദുരിതമാകും. കുട്ടികളുടെ സ്കൂൾ യാത്രയാണ് ഏറെ ദുരിതമാകുന്നത്. പുഴ അരികിലൂടെ കുത്തനെയുള്ള ഇറക്കമായതിനാൽ ചെളിയിൽ തെന്നി അപകട സാധ്യതയും ഏറെയാണ്. പട്ടികജാതി പട്ടികവർഗ വകുപ്പാണ് പാലം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തതാണ് പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങാൻ കാരണമായത്. ഈ മഴക്കാലത്ത് ഇവിടുത്തെ ജനങ്ങളുടെ യാത്ര ദുരിതമാകും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.